നമസ്കാരം. മലയാള സിനിമയ്ക്കൊരു തീരാ നഷ്ടം കൂടി. സിദ്ദീഖ് ലാൽ കൂട്ടുകെട്ടിന്റെ ശിഷ്യന്മാരിൽ പ്രധാനിയായ വാൾട്ടർ ജോസ് അന്തരിച്ചിരിക്കുന്നു എന്ന വാർത്തയാണിപ്പോൾ സിനിമാ ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. സഹസംവിധായകൻ എന്ന നിലയിൽ മലയാള സിനിമാ ലോകത്ത് പേരെടുത്ത താരമാണ് വാൾട്ടർ ജോസ്. രോഗബാധിതനായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. 56 വയസ്സായിരുന്നു. കേരളത്തിലെ അറിയപ്പെടുന്ന ഹാർമോണിയം കലാകാരനായ ജോസിന്റെ മകനാണ് അദ്ദേഹം. സംവിധായകരായ സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിന്റെ ശിഷ്യന്മാരിൽ പ്രധാനിയായ വാൾട്ടർ ജോസ് മലയാളത്തിലെ ഒട്ടേറെ ഹിറ്റ് ചിത്രങ്ങളുടെ സഹസംവിധാന ചുമതല നിർവഹിച്ചിട്ടുണ്ട്. സിദ്ദിഖ് ലാൽ, ലാൽ ജോസ്, വേണു, കലാധരൻ അടൂർ തുടങ്ങിയ സംവിധായകർക്കൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള വാൾട്ടർ ജോസ് ചലച്ചിത്ര രംഗത്ത് ഗാഢമായ സൗഹൃദം പുലർത്തിയിരുന്ന വ്യക്തിയായിരുന്നു. Nagaravadhu, Friends, Hitler, Mannar Mathai speaking തുടങ്ങിയ സിനിമകളിൽ അസോസിയേറ്റ് സംവിധാനവും ടോം ആൻഡ് ജെറി എന്ന ചിത്രത്തിൽ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായും പ്രവർത്തിച്ചിട്ടുണ്ട്. അവിവാഹിതനായ വാൾട്ടർ ജോസ് സംവിധായകൻ ലാലിന്റെ പിതൃ സഹോദര പുത്രനാണ്. കത്രിക്കടവ് CBI റോഡിലുള്ള സഹോദരന്റെ വീട്ടിൽ ഉച്ചവരെ പൊതുദർശനത്തിന് വയ്ക്കും. ഇന്ന് ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് കത്രിക്കടവ് സെന്റ് ഫ്രാൻസിസ് ചർച്ചിലാണ് അന്ത്യകർമ്മങ്ങൾ നിർവഹിക്കുന്നത്. ചലച്ചിത്ര രംഗത്തെ സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്ക ആദരാഞ്ജലികൾ നേർന്ന് രംഗത്തെത്തിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.